അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ. പരിശുദ്ധമായ മുഹറം മാസത്തിലെ അതിപ്രധാനപ്പെട്ട ദിവസങ്ങളിലാണ് നമ്മൾ ഇപ്പോൾ ഉള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിലേക്ക് ചേർത്ത് പറഞ്ഞ മാസമാണ് മുഹറം. ഷഹ്റുല്ലാഹിൽ മുഹറം, അള്ളാഹുവിന്റെ മാസമാണ് മുഹറം. ഈ മുഹറം മാസത്തിൽ ഒരു നന്മ ചെയ്താൽ ഒരുപാട് ഇരട്ടി നന്മയാണ് പ്രതിഫലം. ഈ മുഹറം മാസത്തിൽ നമ്മൾ ചൊല്ലുന്ന ഒരു സുബ്ഹാനല്ലാഹ്ക്ക് മറ്റു മാസങ്ങളിൽ പറയുന്നതിനേക്കാൾ കൂടുതൽ പ്രതിഫലം അള്ളാഹു തരുന്നതാണ്. അതുപോലെ തന്നെ മുഹറം മാസത്തിൽ ചെയ്യുന്ന ഒരു തെറ്റിന് അള്ളാഹു തആല മറ്റു മാസങ്ങളിൽ ചെയ്യുന്ന തെറ്റിനേക്കാൾ അള്ളാഹു ശിക്ഷ കൂടുതലാക്കി തരുമെന്നാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് നമ്മൾ നന്മകൾ ഒരുപാട് വർദ്ധിപ്പിക്കാൻ ഈ പരിശുദ്ധമായ മുഹറം മാസം പ്രത്യേകം ശ്രദ്ധിക്കുക. മുഹറം മാസത്തിൽ സുന്നത്തുകൾ അധികരിപ്പിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഒരിക്കൽ ഒരാൾ വന്നു ചോദിച്ചു, പരിശുദ്ധമായ റമളാൻ മാസത്തിന് ശേഷം എനിക്ക് സുന്നത്ത് നോമ്പ് പിടിക്കാൻ ആഗ്രഹമുണ്ട് നബിയെ, ഞാൻ ഏത് മാസം തിരഞ്ഞെടുക്കും? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തത് അത് മുഹറം മാസമാണ്. പരിശുദ്ധമായ മുഹറം മാസമാണ് റമളാൻ കഴിഞ്ഞാൽ സുന്നത്ത് നോമ്പ് പിടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മാസം. മുഹറം മാസം അള്ളാഹു തആല ആദം നബിയുടെ തൗബ സ്വീകരിച്ച മാസമാണ്. അതുകൊണ്ട് അള്ളാഹു തആല ജനങ്ങളുടെ തൗബ സ്വീകരിക്കും. വേഗത്തിൽ ദുആ സ്വീകരിക്കുന്ന, വേഗത്തിൽ അമലുകൾ സ്വീകരിക്കുന്ന ഒരു മാസമാണ് മുഹറം എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നാം മുഹറം മാസത്തിൽ ഒരുപാട് ദിക്റുകൾ അധികരിപ്പിക്കുക. ദിക്റുകൾ കൊണ്ട് രക്ഷപ്പെട്ടവരാണ് പ്രവാചകന്മാർ. എല്ലാ പ്രവാചകന്മാരും പറഞ്ഞൊരു ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതിനെ മറികടക്കുന്നൊരു ദിക്ർ വേറെയില്ല. ഈയൊരു ഹിജറ വർഷം അള്ളാഹു തആല ഹൈറിന്റെയും ബറക്കത്തിന്റെയും സലാമത്തിന്റെയും റാഹത്തിന്റെയും എല്ലാ വിധത്തിലുമുള്ള നിഅമത്തും കിട്ടുന്ന നല്ല ഒരു വർഷമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ.